ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എല്ലാം ഇടിവെട്ട് കിടുക്കാച്ചി ഷാർജ അവക്കാഡോ പൈനാപ്പിൾ മുന്തിരി മൊസാമ്പി ഓറഞ്ച് എന്ന് വേണ്ട കിടിപിടി ജ്യൂസ് ഐറ്റംസ് എല്ലാം നല്ല നീറ്റ് ആൻഡ് ഗുഡ് സർവീസ്. ആലപ്പുഴയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നൊരു മാമാസ് അടിപൊളിയാണ്. വെള്ളക്കിണർ ജംഗ്ഷൻ്റെ അവിടെയാണ്. അവരുടെ സർവീസാണ് നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ക്വാളിറ്റി ഐറ്റംസാണ്. നട്ട്സ് ബദാമൊക്കെ ആവശ്യത്തിനിട്ടാണ് അവർ ഷേക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മളെ ഫാമിലിയായിട്ട് ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെയാണ് നമ്മൾ ജ്യൂസ് കഴിക്കാനൊക്കെ വരാറുള്ളത്. പ്രിയപ്പെട്ടവരെ, മിക്കവാറും നല്ല തിരക്കാണ് ഇവിടെ കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എങ്കിലും അവർ സ്പീഡാണ്, നമ്മളധികം നേരം പോസ്റ്റാക്കുകയില്ല, പെട്ടെന്ന് തന്നെ സംഭവം സെറ്റ് ചെയ്ത് തരും. കാരണം അത് അവരുടെ എക്സ്പീരിയൻസ് കൂടിയാണ്, പറയാതിരിക്കാൻ വയ്യ.
ഹായ്,
ഓക്കെ ഗൈസ്,
നമ്മളെ മാമാസ് റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങളിവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണ് കേട്ടോ. ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, വെറൈറ്റി. ഇതേ ഇതുണ്ട്. മറന്നു കളയേണ്ട രണ്ട് കാര്യങ്ങൾ: നീ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ മറന്നു കളയുക, നിന്നെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ മറന്നു കളയുക. ഒരുവൻ ഏത് മതവിശ്വാസിയുമാകട്ടെ, വിശക്കുന്നവനാണെങ്കിൽ ഭക്ഷണം നൽകുക, രോഗിയാണെങ്കിൽ സന്ദർശിക്കുക, തടവിലാക്കപ്പെട്ടവനാണെങ്കിൽ മോചിപ്പിക്കാൻ ശ്രമിക്കുക, അടിച്ചമർത്തപ്പെട്ടവനെ സഹായിക്കുക. കൊള്ളാം. ഓർത്തു വെക്കേണ്ട രണ്ട് കാര്യങ്ങൾ: നിന്നെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ ഓർത്തു വെക്കുക, നിന്നെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ ഓർത്തു വെക്കുക. റൈറ്റ്. തെറ്റായ പാതയിലൂടെ കൂടുതൽ ആളുകൾ ഒന്നിച്ച് നടക്കുന്നതിനേക്കാൾ നല്ലത് ശരിയായ പാതയിലൂടെ തനിച്ച് നടക്കുന്നതിനാണ്. അതും കറക്റ്റ്. ആപൽക്കരമെങ്കിലും സത്യം പറയുക, വിജയം അതിലാണ്. പരീക്ഷണങ്ങൾ ക്ഷമയിൽ അവലംബിക്കുന്നവനെ ദൈവം കൂടുതൽ ക്ഷമാശീലം നൽകി അനുഗ്രഹിക്കും. ക്ഷമയേക്കാൾ വിപുലവും വിശിഷ്ടവുമായ ഒരു അനുഗ്രഹവും. ആ അടിപൊളി, നമ്മുടെ ഷെയ്ക്കൊക്കെ എത്തിയിരിക്കുകയാണ് ഗൈസ്. എന്നപ്പാ ഹായ് ഒക്കെ പറഞ്ഞിട്ട് തുടങ്ങി, ജിയേഴ്സ് ഒക്കെ പറഞ്ഞു. അവര് ഷാർജ പിടിക്കട്ടെ. അപ്പൊ നമ്മളിതിൻ്റെ അകത്തെ സെറ്റപ്പൊക്കെ ഒന്ന് കാണിച്ചു. കസ്റ്റമേഴ്സൊക്കെ ഇരിപ്പുണ്ട്, അതിനകത്ത് ആൾക്കാരിരിപ്പുണ്ട്. അപ്പൊ അവരുടെ വീഡിയോ നമ്മൾ എടുക്കുന്നില്ല. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നല്ല സൂപ്പർ ഷാർജ ഷേക്ക്, അവക്കാഡോ, റേറ്റൊക്കെ ഇതിൽ കാണിച്ചു തരാം.
അത് ചങ്കുകളെ, നമ്മുടെ നമ്മുടെ ലൈറ്റിൻ്റെ ഫ്ലാഷ് രാത്രിയിൽ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ലൈറ്റിൻ്റെ ഫ്ലാഷ് അടിച്ചാണ് റേറ്റ് ഒന്നും അത്ര ക്ലിയർ അല്ല. ഓക്കെ, അപ്പോൾ അത് വരുന്നതെന്ന് പറഞ്ഞാൽ ഷാർജ വെറും അമ്പത് രൂപയാണ് അവർ വാങ്ങിക്കുന്നത്. പിന്നെ അതേപോലെ അവക്കാടോ എഴുപത് എം എഴുപത് എൺപത് ആ ഒരു റേഞ്ചാണ് ജ്യൂസ് ഐറ്റംസ് ഒക്കെ കേട്ടോ.
അവക്കാഡോ അവക്കാഡോ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ചങ്കുകൾ ലൈക്കും കമൻറ്റും തരാൻ മറക്കരുത്. ഫോളോ ചെയ്യാത്ത ചങ്കുകളൊക്കെ ഫോളോ ചെയ്യുക. നമ്മളിതുപോലെ അടിപൊളി നിങ്ങൾക്ക് നല്ല സ്പോട്ട് പരിചയപ്പെടുത്തി തരുന്നതാണ്.